കൂത്താട്ടുകുളം നഗരസഭയിൽ കൗൺസിലർ കലാ രാജുവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതികരണവുമായി എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ. സംഭവം പാർട്ടിക്ക് ഒരു പ്രതിസന്ധിയും ഉണ്ടാക്കിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിനുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തിയതെന്നും സി എൻ മോഹനൻ എറണാകുളത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
കലാരാജുവിന്റെ പ്രശ്നം വെച്ചാൽ കലാരാജു പാർട്ടിക്ക് ഒരു കത്ത് തന്നുള്ളൂ, ശരി തന്നെയാണ്. സാധാരണ ജില്ലാ കമ്മിറ്റി മുമ്പ് അവർ കത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ആ കത്ത് വന്നാൽ നമ്മൾ അപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കേഡറെ ചുമതലപ്പെടുത്തി ആ ഏരിയ കമ്മിറ്റി കൂടി പരിശോധിക്കാൻ തീരുമാനിച്ചു വിടും. അതിൽ പ്രധാനമായും ഉന്നയിച്ച പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആ ഏരിയ കമ്മിറ്റി പോയി. ആ ഏരിയ കമ്മിറ്റി കൂടി ചർച്ച നടത്തി. ചർച്ച നടത്തുമ്പോൾ ഈ വന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്ത് മാത്രം തീർക്കാവുന്ന കേസല്ല. സഹകരണ ബാങ്കിനെടുത്ത ലോണുമായി ബന്ധപ്പെട്ട് ആ ലോണിന്റെ അടുത്ത് റിസ്ക് ഫണ്ട് അനുവദിക്കുന്നത് സംബന്ധിച്ച്, ഈ ലോൺ എഴുത്തള്ളുന്നത് സംബന്ധിച്ച് അതിന് സംസ്ഥാനത്തെ സഹകരണ ചട്ടവും നിയമത്തിനും ഭാഗമായിട്ട് പറ്റുള്ളൂ. പിന്നെ അവരത് കൂടാതെ തന്നെ അവരുടെ ഹസ്ബൻഡ് ഈ കോവിഡ് കാലത്ത് മരണപ്പെട്ടു പോയതാണ്. അതിനെ തുടർന്നുണ്ടായിട്ടുള്ള മറ്റോ കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആ പ്രശ്നം സംബന്ധിച്ച് അവരുമായി ചേർന്ന്, അവർ നേരത്തെ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു, ഇപ്പൊ പാർട്ടി മെമ്പറാണ്. അപ്പൊ അവരുമായി സംസാരിച്ചിട്ട് ധാരണ ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചു. ആ ധാരണയ്ക്കുള്ള സംസാരം നടക്കുന്നതിനിടയിലാണിത്.